തൃശ്ശൂർ വ്ളോഗ്സിൻ്റെ പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു ചെറിയൊരു യാത്ര ചെയ്യാനായിട്ട് പോവാണ്. നമ്മൾ ഫാമിലി ആയിട്ട് നമ്മൾ കുത്താമ്പുള്ളിലേക്ക് പോവാണ് കേട്ടോ. tiruvallamala കുത്താമ്പുള്ളിയിലേക്ക് നമ്മൾ ഹാൻഡ്ലൂംസിൻ്റെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ഫാമിലി ആയിട്ടാണ് പോണത്. അപ്പോൾ എല്ലാവർക്കും video യിലേക്ക്.
ഈ
സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ?
വെള്ളം.
അപ്പോൾ നമ്മൾ പോണത് കുത്താമ്പുള്ളിക്കാണ് കേട്ടോ. കുത്താമ്പുള്ളിയിൽ ഫാമിലി ആയിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫ്, മക്കൾ, പിന്നെ വൈഫിൻ്റെ അമ്മയും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ച് പേരും കൂടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് വിയ്യൂരിൽ നിന്ന് അടിക്കാമെന്ന് പറഞ്ഞു. പമ്പ്, ജയിലിൻ്റെ പമ്പിൽ നിന്ന് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജയിലിൽ കാട്ടി കൊടുത്ത് മക്കൾക്ക്. അപ്പോൾ ജയിലിൻ്റെ തൊട്ടടുത്ത് ആണ് പമ്പ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പെട്രോൾ അടിച്ച് ആയിരത്തി പത്ത് രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചിട്ടാ. അപ്പോൾ അവിടുത്തെ ചേട്ടൻ നല്ല രസമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു. അപ്പോൾ ആൾ പെട്രോളൊക്കെ അടിക്കൽ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തിരുവല്ലാമലയ്ക്ക് പോകാനായിട്ട് കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വിഷുവിന് ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അങ്ങോട്ട് പോകാം, അത് അതിൻ്റെ ഇടയിലൊരു എൻഗേജ്മെൻ്റ് ഉണ്ട്, അത് കൂടിയിട്ടാണ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ തിരുവല്ലാമലയിൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യണ ജഗൻ എന്ന് പറഞ്ഞൊരു പയ്യനും കൂടി ഉണ്ട്. അപ്പോൾ അവനെ വിളിച്ചാൽ പറഞ്ഞു, ചേട്ടാ അങ്ങോട്ട് പോരെ, AR ആണ്, AR എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അതിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ ചേട്ടാന്നുണ്ട്. നമ്മുടെ കടയിൽ നിന്ന് കുറച്ച് സ്റ്റാഫുകളും കഴിഞ്ഞ ദിവസം കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് എന്തായാലും പോകണം എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര തരംഗമായിട്ട് നിൽക്കുന്നൊരു കടയാണ് AR handlooms എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടുത്തെ അറിയാലോ, നമ്മുടെ ഒരു പ്ലസ് പോയിന്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു മുതലാളി എങ്ങനെയാണ് സ്റ്റാഫുകളുടെ അടുത്ത് പെരുമാറുന്നത്, അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് റീച്ച് ആവണൊരു വീഡിയോസുകളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കന്ന് തോന്നിയിട്ടുള്ളൊരു സംഭവമാണ് ആ കടയിലേക്ക് ഒന്ന് പോകണം, ആൾക്കൊരു ഷേക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതൊന്ന് നമുക്ക് സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ വടക്കാഞ്ചേരി ഓട്ടുപാറ എത്താറായിട്ട് നമ്മൾ വടക്കാഞ്ചേരി എത്തി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലമൊക്കെയാണ് കേട്ടത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വടക്കാഞ്ചേരി അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ഞായറാഴ്ച കാരണം വലിയ തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ നേരെ ഓട്ടുപാറ എത്തി. അപ്പോൾ ഓട്ടുപാറയിൽ നിന്ന് പോകുമ്പോൾ ഉത്രാളിക്കാവ് കാണണമെന്നൊരു പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് പോവാറൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്.
അങ്ങനെ ഉത്രാളിക്കാവും കണ്ട് പിന്നെ പോണത് അകമലയാണ്. അകമല കൂടിയിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അകമല അറിയാലോ, അകമല ശാസ്താവിൻ്റെ ഒരു ക്ഷേത്രമുണ്ട്, ചെറിയ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ വാഹനങ്ങളുടെ പൂജയും കാര്യങ്ങളൊക്കെ അത്രയും എന്താ പറയുക പ്രാധാന്യം ഉള്ളൊരു സ്ഥലം കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ കെട്ട് ഈ മണ്ഡലകാലമൊക്കെ ആകുമ്പോൾ കണ്ടമാനം അയ്യപ്പന്മാർ വന്നിട്ട് കെട്ട് നിറച്ച് പോണൊരു അമ്പലം കൂടിയാണ് ഈ അകമല അയ്യപ്പ ക്ഷേത്രം. അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഈ ലെഫ്റ്റ് സൈഡിലാണ് അമ്പലം. അപ്പോൾ അതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ. കുത്താമ്പുള്ളിക്കുള്ള വഴി എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്ക് മുള്ളൂർക്കര വാഴക്കോട് ജംഗ്ഷനിൽ നിന്ന് റൈറ്റാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് അറുപത് കിലോമീറ്ററാണ് ശരിക്കും നമ്മുടെ തിരുവല്ലാമലയ്ക്ക് കേട്ടോ. അപ്പോൾ tiruvallamala എത്തണേക്കാളും മുന്നേ നമുക്ക് ലെഫ്റ്റിലേക്കാണ് നമുക്ക് ശരിക്കും കട്ട് ചെയ്ത് പോകേണ്ടത്. അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്ററോളം കഷ്ടി പോയാലാണ് ഈ AR HANDLOOMS എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ഷോപ്പ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് നമ്മളിന്നത്തെ യാത്ര. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളും നല്ല വളരെ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഫോറസ്റ്റിൻ്റെയും ഒക്കെ ഏരിയ ആണ്. അപ്പോൾ മുള്ളൂർക്കര അകമല കഴിഞ്ഞ് പിന്നെ മുള്ളൂർക്കരയ്ക്കാണ് നമ്മൾ കിടക്കുന്നത്. വാഴക്കോട് വാഴക്കോട് നിന്ന് നമുക്ക് പോകേണ്ടത് ചേലക്കര റൂട്ടിലാണ് കേട്ടോ. ചേലക്കര റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേലക്കര പഴയന്നൂർ കൂടിയിട്ടാണ് നമ്മൾ ശരിക്ക് പോവുക. ഈ ശരിക്കും പറഞ്ഞാൽ പാലക്കാട് നിന്ന് വരുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ആലത്തൂർ വഴിക്ക് വന്നിട്ട് നേരെ നമുക്ക് പഴ പഴയന്നൂരിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോകാട്ടോ തിരുവല്ലാമലയ്ക്ക്. ഒറ്റപ്പാലം ആ സൈഡ് കൂടി അങ്ങനെ ആ വഴിക്കും കറക്റ്റായിട്ട് വരാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ചേലക്കരയ്ക്കുള്ള വഴി ഒരു അധികമില്ലൊരു നിസ്സാര കിലോമീറ്ററുള്ളൂട്ടാ. അപ്പോൾ ചേലക്കര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒമ്പത് കിലോമീറ്ററാണ് പിന്നെ പഴയന്നൂർക്കുള്ളത്. പഴയന്നൂരിൽ നിന്ന് എന്താ പറയുക ഒരു നിസ്സാര കിലോമീറ്ററൊക്കെയാണ്, നമ്മുടെ ഒരു ഏഴോ എട്ടോ കിലോമീറ്ററൊക്കെയാണ് തിരുവല്ലാമലയ്ക്കുള്ളത് കേട്ടോ. tiruvallamala പ്രോപ്പർ tiruvallamala എത്തണ്ട. ചേലക്കര ഇന്ന് ഞായറാഴ്ച കാരണം വളരെ തിരക്ക് കുറഞ്ഞിട്ടൊരു ഒരു അന്തരീക്ഷമായിരുന്ന. വിഷുവിൻ്റെയൊക്കെ ഒരു പ്രതീതി ശരിക്കും ഇല്ലടാ. റോട്ടിലൊന്നും കണ്ടില്ലേ, റോട്ടിലൊന്നും ഒരു അങ്ങനെ ഉച്ചനേരം ആയതുകൊണ്ടാണ് ഞങ്ങൾ പോണ സമയം എന്ന് പറയുന്നത് ഒരു ഒന്നര നേരമാണ്. ഇവിടെ വെച്ചിട്ട് നമുക്കൊരു ചെറിയൊരു പണി കിട്ടിയിട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടയറ് ചെറുതായിട്ടൊന്ന് പൊട്ടി. ചെറുതായിട്ട് പൊട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടയറ് കിട്ടാത്തതിൻ്റെ ഒരു കുറവ് കാരണം നമ്മൾ സെക്കൻഡ് ടയർ മേടിച്ചിരുന്നു. അപ്പോൾ ടയറ് പൊട്ടി ഞങ്ങളൊരു ഒന്നര മണിക്കൂറവിടെ സ്റ്റോപ്പായിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസമായാലും നമുക്ക് അടുത്ത ഷോപ്പുകളോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റെപ്പ് ടയറിലാണെങ്കിൽ എയർ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ പഴമ്പാലക്കോട് കൂട്ടുപാതയുണ്ട്, അവിടെ നിന്ന് പിന്നെ നേരെ പഴയന്നൂർ കഴിഞ്ഞിട്ട് നേരെ പോണത് പിന്നെ tiruvallamala യ്ക്കാണ്. അപ്പോൾ നമ്മൾ tiruvallamala എത്താറായി. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ കൂട്ടുകാരുണ്ട് കേട്ടോ, ജഗൻ. അവനാണ് ആ ബൈക്ക് പോണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വണ്ടി പഞ്ചറായപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ ചെന്ന് എ ആറിലേക്ക് അവിടെ കയറി നേരെ അതിൻ്റെ പാർക്കിങ്ങിൽ, പാർക്കിങ് വലിയ പാർക്കിംഗ് ഉണ്ടാ, നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ വണ്ടി ഇട്ടു നേരെ ഞങ്ങളുടെ ഷോപ്പിലേക്ക്, നമ്മളെ വിചാരിച്ചാൽ നമ്മളെ ഷോപ്പിലേക്ക് പോകാണ്ട. ഷോപ്പൊരു ആകാംക്ഷയായിരുന്ന വലിയ ഷോപ്പാണ്. ചെറിയ ഷോപ്പിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ആൾക്കാർ ഇത്രയും വലിയൊരു സംവിധാനത്തിലേക്ക് എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഡെഡിക്കേഷൻ തന്നെയാണ് രണ്ടുപേരുടെയും. പിന്നെ അത് മാത്രമല്ല അവിടെ നിൽക്കുന്ന പണിക്കാരും അതേപോലെ തന്നെ നല്ല നല്ല പെരുമാറ്റം കാര്യങ്ങളാണ് കേട്ടോ. സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ സെലക്ഷനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലോറ് മാത്രമാണ് വെച്ച് കഴിഞ്ഞാൽ ഈ സെറ്റ് സാരി ആയാലും സെറ്റ് മുണ്ടായാലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏതെടുക്കണ്ടേന്നൊരു കൺഫ്യൂഷനിലെത്തി. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്കൊരു ചേച്ചി നമ്മുടെ നമുക്ക് എടുത്ത് തരാനായിട്ട് വന്നത് കേട്ടോ. ആ ചേച്ചി അടിപൊളിയായിരുന്നു, നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു മൂന്ന് ടൈപ്പാണ് കണ്ടത്. അപ്പോൾ അതെനിക്കതിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഗോൾഡൻ കളറാണ്. അപ്പോൾ ഗോൾഡൻ കളറ് ഞങ്ങൾ സെലക്ട് അത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏയ് ഈ ചേച്ചിയാണ് കേട്ടോ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. അപ്പോൾ നമ്മൾ ഗോൾഡൻ കളറാണ് തപ്പുണ്ടായിരുന്നത്. അപ്പോൾ ആ സാധനം കിട്ടി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ചേച്ചി പറഞ്ഞു നമുക്കതൊന്ന് വെച്ച് നോക്കാം, ഏ വെച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ നല്ല ഫ്ലീറ്റും കാര്യങ്ങളൊക്കെ ചേച്ചി ജസ്റ്റ് ഒന്ന് എന്താ പറയുക ചെയ്യാറുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കണ്ടായിരുന്നു കേട്ടോ.
വ്ളോഗറാണ്, യൂട്യൂബ് യൂട്യൂബ് വ്ളോഗർ ആണ്. video ഒക്കെ എടുക്കണം.
ചെറിയൊരു ചാനലുണ്ട്,
അതെ, എന്താ ചാനലിന്റെ പേര്?
തൃശ്ശൂർvlogs, മലയാളത്തിലാണ്. അധികമൊന്നുമില്ല, നാല് നാല് തുടങ്ങി തുടങ്ങിയിട്ടുള്ളൂ. റേറ്റൊക്കെ ഉണ്ട്.
എന്താ ഫാമിലി വ്ളോഗാണോ? എങ്ങനെ?
ഫാമിലി വ്ളോഗ്.
അപ്പോൾ ആ ഡ്രസ്സ് അടിപൊളിയായിരുന്നു കേട്ടോ. അത് വെച്ചേക്ക് നല്ല ഭംഗി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തു ഞങ്ങൾ. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഞാനും മോനും കൂടിയിട്ട് ഷർട്ടിൻ്റെ സൈഡിലേക്ക് പോയിട്ടാണ്. ഷർട്ടിൻ്റെ സൈഡിലേക്ക് പോയപ്പോൾ നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തിക്കും തിരക്കും ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പോരാൻ പറ്റില്ല. അപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് ഇനി മോൾക്ക് davani വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മുകളിലേക്ക് ഞങ്ങൾ പോവാണ് കേട്ടോ. മുകളിൽ പോയപ്പോൾ ഉള്ള തിരക്ക് കാണണം, എന്തായിരുന്നു തിരക്കെന്ന് വെച്ചിട്ട് അസാധ്യ തിരക്ക്.
ഈശ്വര,
താഴത്തുള്ളതിനേക്കാളും അക്രമമായിരുന്നു മുകളിൽ. നിൽക്കാൻ വരെ സ്ഥലമില്ല, ഇരിക്കാനും സ്ഥലമില്ല.
വിഷുവിനെല്ലാവരും davani എടുക്കണെന്ന് എനിക്ക് മനസ്സിലായി ഇപ്പോ.
ചെറിയ പിള്ളേരുകളും ഇഷ്ടംപോലെ ആൾക്കാരായിരുന്നു കേട്ടോ. ഞങ്ങൾ davani തപ്പി തപ്പൽ തുടങ്ങി, വയ്യാണ്ടായി തപ്പിയിട്ട്. അപ്പോൾ ചേച്ചി നമ്മളെടുത്തിട്ടുള്ള ആ ഡ്രസ്സും കൊണ്ടുവന്ന് പിന്നെ നമുക്ക് davani സെലക്ട് ചെയ്യാനായിട്ട് ചേച്ചി വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നീലയാണ് ഇവരെടുത്തത്. അപ്പോൾ നീല എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം ഒരു റെഡ് എടുത്തു. റെഡ് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ താഴത്തേക്ക് ഇറങ്ങി. അവർ രണ്ടുപേരും തന്നെ ഡ്രസ്സ് എടുത്തത്. അവിടെ ബില്ലും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിന് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്യാഷൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നല്ല പാക്കിങ്ങും അതുപോലെ തന്നെ നല്ല ഡീസൻ്റായിട്ടുള്ള പെരുമാറ്റം.
എന്റെ നമ്പറോ?
യൂട്യൂബ് ചാനലാണോ? എടുത്തോ. വേണ്ട പോലെ നെറ്റുകാരൻ ചേട്ടനുണ്ട്. പുറത്തുനിന്നൊരു ഷോട്ട് വന്നോളൂ. പുറത്തുനിന്നൊരു ഷോട്ടും വേണ്ട സൗകര്യം ചെയ്തു തരാം കേട്ടോ. എല്ലാ കാര്യങ്ങളും സർവീസ് മുതലെല്ലാം എടുത്തോളൂ. സർവീസ് ആണല്ലേ? എത്ര ചാനൽ സബ്സ്ക്രൈബർ ഉണ്ട്? ഇല്ല, ഇങ്ങനെ തന്നെ അധികമാവും നമുക്ക് കേട്ടോ. വേണമെങ്കിൽ തമ്മിൽ ഫോട്ടോ കൊടുത്തോളൂ കേട്ടോ. ഓക്കെ, അടിപൊളിയാക്കാം, വന്നോളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ ആൾക്ക് ചെറിയ ഷെയ്ക്കൻ്റെ കൊടുത്ത്. അപ്പോൾ നമ്മൾ ആ video ഒന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു video ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ ഓക്കെ.